ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ രഞ്ജു ഇന്ന് ചെമ്പകശ്ശേരിയിൽ നടന്ന കാര്യങ്ങളൊക്കെ രേഖയോടും രാധികാമ്മയോടും വരുണിനോടൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് ഗോവിന്ദും ഗീതുവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്ന സമയത്ത് പ്രിയ ചോദിക്കുന്നുണ്ട്, അനാർക്കലിക്ക് എന്തിനാണ് ഗീതുവിനോട് ഇത്ര ശത്രുത, ഗീതു ചേച്ചി എന്താ അനാർക്കലിയോട് ചെയ്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് വന്ന് പറയുന്നുണ്ട്, അതിനുള്ള ഉത്തരം നിൻ്റെ അമ്മയ്ക്കും നിൻ്റെ വരുണേട്ടനും മാത്രമേ മോളെ പറയാൻ കഴിയൂ, അവരല്ലേ ഈ പ്ലാനിങ്ങൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ് വന്നിട്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഗീതുവിനെ കൊല്ലാൻ ഞങ്ങൾ അനാർക്കലിയെ വിട്ടു എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ഗോവിന്ദിൻ്റെ അടുത്ത്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്താ അതിൽ സംശയം, നിങ്ങൾ മുൻപും അതിന് നോക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് ശരിയല്ലേ, നിങ്ങൾ തന്നെ എൻ്റെ മുന്നിൽ കൂടുതൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്, അതൊക്കെ കിഷോറും ആ ലാപ്ടോപ്പിൽ നിന്ന് മായ്ച്ചു കളഞ്ഞുകൊണ്ടാണ് ഇല്ലാതായത്, അല്ലെങ്കിൽ അതൊക്കെ തെളിവായിരുന്നു എന്ന് പറയുന്നുണ്ട്. രാധികാമ്മയ്ക്ക് എന്നെ കൊല്ലണമെന്നായിരുന്നു, വരുണേട്ടന് ഗോവിന്ദേട്ടനെ കൊല്ലണമെന്നായിരുന്നു, അങ്ങനെയൊക്കെ വരുണേട്ടൻ തന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ഗീതു. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാനത് നിഷേധിക്കുന്നു, ഞാനങ്ങനെ ഗോവിന്ദേട്ടനെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല, എന്നെ നോക്കിയതും എന്നെ വളർത്തിയതും എൻ്റെ സ്നേഹനിധിയായ ഏട്ടനെ കൊല്ലണമെന്ന് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഗീതു ഇതുവരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വരുൺ ഗീതുവിൻ്റെ അടുത്ത്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, വരുണേട്ടനും അമ്മയും ഇങ്ങനെ പണ്ട് ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങൾ നിഷേധിച്ചിട്ട് കാര്യമില്ല, ഇനിയിപ്പം നല്ലൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്, ഇപ്പം എല്ലാ കുറ്റങ്ങളും ഏറ്റു പറഞ്ഞ് ഗോവിന്ദേട്ടനോട് ക്ഷമ ചോദിച്ചാൽ അവർ നിങ്ങളോട് ക്ഷമിക്കും, എന്നെ ഓർത്തിട്ടെങ്കിലും അവർ നിങ്ങളോട് ക്ഷമിക്കും, അതൊക്കെ എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് രേഖ പറയുന്നുണ്ട്. സത്യദാസും അനാർക്കലിയുമായിട്ട് നിങ്ങളിപ്പോൾ അത്ര നല്ല ബന്ധത്തിലല്ല പോകുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചെയ്ത പാവങ്ങൾക്കൊക്കെ ഏറ്റു പറഞ്ഞ് ഗോവിന്ദേട്ടനോട് ക്ഷമ ചോദിക്കുക അമ്മേ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾ മനസ്സ് തുറക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ കേൾക്കാൻ ഞാനും ഏത് സമയവും റെഡിയാണ്, നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ ആലോചിച്ചിട്ട് എന്തായാലും ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവർ പോയതിന് ശേഷം രേഖ രാധികാമ്മയോട് പറയുന്നുണ്ട്, രാധികാമ്മ നിങ്ങൾ ചെയ്ത കുറ്റങ്ങളൊക്കെ പറയൂ ഗോവിന്ദേട്ടനോട്, ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കൂ ഗോവിന്ദേട്ടനോട്, ഗീതുവിനെ അംഗീകരിക്കാൻ റെഡിയായാൽ നിങ്ങൾ പഴയ പോലെ നിങ്ങൾക്ക് ഇവിടെ പിന്നെയും തുടരാം എന്നൊക്കെ രാധികാമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട പ്രിയയും പറയുന്നുണ്ട്, അമ്മ നിങ്ങൾ പറയൂ, ഗോവിന്ദേട്ടനോടെല്ലാം പറയൂ, ഗോവിന്ദേട്ടനോടെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദേട്ടൻ ക്ഷമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. രാധികാമ്മയാണെങ്കിലോ ആലോചിക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. പിന്നീട് ഗോവിന്ദും ഗീതുവും മുറിയിലോട്ട് പോകുന്ന സമയത്ത് മാർഗഴി അവിടെ നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ മാർഗഴി ഇവിടെ എത്തിയേ, നീ എങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ആ തടിയൻ എന്നെ കാണാതിരിക്കാൻ വേണ്ടി ഞാനൊരു മരത്തിൻ്റെ മീതെ കയറിയിരുന്നായിരുന്നു, അയാളാണെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ മരത്തിലൂടെ കയറി ബാൽക്കണിയിൽ എത്തി, ബാൽക്കണിയിലെത്തിയപ്പോൾ നിങ്ങളുടെ മുറിയുടെ ജനൽ തുറന്ന് കിടക്കുന്നത് ഞാൻ കണ്ടു, അപ്പം ഞാനത് ആ ജനലിൽ കൂടെ മുറിയിലോട്ട് കയറുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടാ ഈ മരം കയറി എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്തിനാ അയാളെയും കൂടെ മരം കയറ്റം പഠിപ്പിക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, ശരി ശരി നീ വാചകം അടിച്ച് നിൽക്കാതെ നീ വേഗം പോവാൻ നോക്കിക്കേ ആരെങ്കിലും കാണുന്നതിന് മുന്നേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദേട്ടാ കണ്ണേട്ടാ അവൾക്ക് പൈസ കൊടുത്തേ, വണ്ടിക്കൂലിക്കുള്ള പൈസ കൊടുത്തേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് തിരയുന്ന സമയത്താണെങ്കിലോ ഗോവിന്ദിൻ്റെ പേഴ്സ് കാണാനില്ല. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ഇതാണോ നിങ്ങൾ അന്വേഷിക്കുന്ന പേഴ്സ് എന്ന് ചോദിച്ചിട്ട് പേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പേഴ്സും അടിച്ചു മാറ്റിയോ മാർഗഴി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ ഗീതു അവളുടെ വന്ന് ചെവി പിടിച്ച് തിരിക്കുന്നുണ്ട്. ഇനി മേലെ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട് അവളുടെ അടുത്ത്. അങ്ങനെയൊക്കെ അവർ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് രാധികാമ്മ ഗോവിന്ദിൻ്റെ മുറിയിൽ വന്ന് വാതിൽ തട്ടുന്നത്. വാതിൽ തട്ടുന്ന സമയത്ത് മാർഗഴി ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നിട്ട് രാധികാമ്മ പറയുന്നുണ്ട് ഗോവിന്ദിൻ്റെ അടുത്ത്, കണ്ണാ എനിക്ക് നിന്നോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം, സത്യദാസിൻ്റെ അനാർക്കലിയുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് അഭയം തരണം എന്നൊക്കെ പറയുന്നുണ്ട് രാധികാമ്മ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, നിങ്ങൾ പോയിട്ട് പിന്നെ വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അതാണ് അതിൻ്റെ ശരി, നമുക്കൊന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാം അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, എനിക്കൊന്നും ആലോചിക്കാനില്ല, എനിക്ക് കണ്ണനോടെല്ലാം പറയണം, അനാർക്കലിയും സത്യദാസിനെയും കുറിച്ച് എനിക്കെല്ലാം പറയണം എന്ന് രാധികാമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, സത്യദാസല്ല ഭാസ്കരൻ, അയാളിനി അങ്ങനെ പറഞ്ഞാൽ മതി, അനാർക്കലിയുടെ സ്വന്തം ആളായ രാധികാമ്മയ്ക്ക് ഭാസ്കരനെ കുറിച്ച് സത്യങ്ങൾ അറിയാതിരിക്കില്ലല്ലോ, എന്തുകൊണ്ടത് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഇനിയെങ്കിലും അയാളെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എന്നോട് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ഇനി എൻ്റെ മുറിയുടെ വാതിൽ തട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ഗോവിന്ദ് വാതിലടയ്ക്കുന്നുണ്ട്. അവർ പോയതിന് ശേഷം, രാധികാമ്മയും വരുണും പോയതിന് ശേഷം ഗോവിന്ദ് നല്ല വിഷമത്തിലായിരിക്കുകയാണ്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അളിയൻ നല്ല ടെൻഷനിലാണ്, നീ ഒന്ന് സമാധാനിപ്പിക്ക്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവൾ ബാൽക്കണി കൂടെ തന്നെ പോകുന്നുണ്ട്. പിന്നീട് രാധികാമ്മയോട് വരുൺ ദേഷ്യപ്പെടുന്നുണ്ട്, അമ്മ എന്ത് കണ്ടിട്ടാ ആ രേഖയുടെ വാക്ക് കേട്ടിട്ട് ഗോവിന്ദേട്ടനോടെല്ലാം പറയാൻ പോയേ, അമ്മയ്ക്ക് എന്താ ഗോവിന്ദേട്ടൻ നമ്മളോട് ക്ഷമിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ, അമ്മയ്ക്ക് എന്താ തീരെ ബുദ്ധിയില്ലേ എന്നൊക്കെ വരുൺ രാധികാമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, അതല്ലടാ എനിക്കറിയാം, എന്താ ഗോവിന്ദൻ എന്നെ ഒരു വളർത്തമ്മയായിട്ടെങ്കിലും പരിഗണിച്ച് എനിക്ക് കുറച്ച് സമാധാനം കിട്ടിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് രാധികാമ്മ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അമ്മേ നമ്മളെ എന്താ അനാർക്കലിയുടെ മകൾ എവിടെയാണെന്നുള്ള രഹസ്യം അച്ഛൻ മറയ്ക്കുന്നത് കൊണ്ടാണ് ഗീതു നമ്മുടെ രഹസ്യം ഗോവിന്ദേട്ടൻ്റെ മുന്നിൽ നിന്ന് മറയ്ക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ എപ്പോഴോ ഗോവിന്ദേട്ടനോട് പറഞ്ഞു കൊടുക്കും. ഇനിയിപ്പോൾ നമ്മളെല്ലാ രഹസ്യവും അച്ഛൻ്റെ എല്ലാ രഹസ്യവും ഗോവിന്ദേട്ടനോട് പറയാൻ നിന്നാൽ അത് മുതലെല്ലാം നമ്മൾ പറയേണ്ടി വരും, അതൊക്കെ അറിഞ്ഞ ഗോവിന്ദേട്ടൻ ഒരിക്കലും അമ്മയോട് ക്ഷമിക്കില്ല എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാടാ, എന്നാലും എനിക്ക് വയ്യ, ഇനി അനാർക്കലിയും ഭാസ്കരേട്ടനും എന്നെ കുറേ ഒരുപാട് ചതിച്ചിട്ടുള്ളതാടാ, ഇപ്പോൾ അവരുടെ ചതി നമ്മൾ തിരിച്ചറിഞ്ഞില്ല, അതുകൊണ്ട് നമ്മൾ വയ്യ, ഇനി അവർക്ക് തല വെച്ച് കൊടുക്കാൻ എനിക്ക് വയ്യ, നമുക്ക് ഗോവിന്ദനോട് മാപ്പ് ചോദിക്കാം, അതാണ് ഇതിലേക്കും നല്ലത് എന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് പറയുന്നുണ്ട്, നീ ചെല്ല്, എനിക്ക് വയ്യ, ഭയങ്കര മനസ്സൊക്കെ തളർന്നിരിക്കുക, ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് ഭയങ്കര മാനസിക സമ്മർദ്ദമുണ്ട്, നീ ഇവിടെ നിന്ന് പൊയ്ക്കേ എന്നൊക്കെ പറഞ്ഞ് വരുണിനെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് ഭാസ്കരനോട് അനാർക്കലി പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും കാലം ഒരു പുഴുവിനെ പോലെ കണ്ട ഗീതു, ആ ഭദ്രൻ്റെ മകൾ എന്നെ തല്ലി ഭാസ്കര, അവളെ എനിക്ക് കൊല്ലണം എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരനാണെങ്കിൽ ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് അനാർക്കലി പറയുന്നത്. എനിക്ക് അവളോട് തീരാ ദേഷ്യമായി ഭാസ്കര, എനിക്ക് അവളെ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് അവളെ വിഷമിപ്പിക്കണം എന്നൊക്കെ നീ ഭാസ്കരനോട് അനാർക്കലി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ഭാസ്കരൻ മിണ്ടാതെ നിൽക്കുമ്പോൾ അനാർക്കലി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഭാസ്കര ഇതൊക്കെ കേട്ട് മിണ്ടാണ്ട് നിൽക്കുന്നത്, നീ എന്തെങ്കിലും ഒന്ന് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഗീതുവിനെ നീ ഇപ്പോൾ കൊന്നു കഴിഞ്ഞാൽ നമ്മുടെ മാർഗഴി ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ പ്ലാനൊന്നും നടക്കില്ല, അതുകൊണ്ട് ഗീതുവിനെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അഥവാ ചെയ്താൽ തന്നെ ഗോവിന്ദും ബാക്കിയുള്ളവരും ഗീതു മരിച്ച കാര്യം അറിയാനും പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് അവളെ എന്തായാലും കൊല്ലണം, അവളെ കൊന്നാലും മതിയല്ലോ ഗോവിന്ദ് വിഷമിക്കാൻ, നമുക്ക് അങ്ങനെ ചെയ്യാം, രഞ്ജുവിനെ നമുക്ക് വെറുതെ വിടാം, ഗീതുവിനെ എൻ്റെ കൈ കൊണ്ട് തന്നെ കൊല്ലണം എനിക്ക് എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല അനാർക്കലി, ഗീതുവിനെ ഇപ്പോൾ കൊല്ലാൻ പാടില്ല, ആ ചാൻസ് ഞാൻ നിനക്ക് തന്നെ തരാം, പക്ഷേ നമുക്ക് ആദ്യം ഇപ്പോൾ കൊല്ലേണ്ടത് രഞ്ജുവിനെയാണ്, നീ നിൻ്റെ ശ്രദ്ധ ഫുള്ളും അവളിലേക്ക് തന്നെ കൊടുക്ക്, അവളെ കിട്ടാവുന്ന ചാൻസിലൊക്കെ കൊല്ലാൻ നോക്ക്, അതുമാത്രമല്ല ഗീതുവിനെ നമുക്കിപ്പോൾ കൊല്ലാൻ പറ്റില്ല, അതുകൊണ്ട് അനാർക്കലി നീ അവളെ രഞ്ജുവിനെ മാത്രം ശ്രദ്ധിക്കുക, അവളെ കിട്ടുന്ന ചാൻസിലൊക്കെ കൊല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, പറ്റില്ല പറ്റില്ല, എനിക്ക് ഗീതുവിനെ കൊല്ലണം, ഗീതുവിനെ എൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് കൊല്ലണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഞാനൊരു പ്ലാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, അതിലെന്തായാലും ഗോവിന്ദ് മാധവ് വീഴും, അപ്പം നമുക്ക് ഗീതുവിനെയും രഞ്ജുവിനെയും എല്ലാവരെയും കൊല്ലാം, നീ വിഷമിക്കാണ്ടിരിക്കുക, എന്തായാലും ഗീതുവിനെ കൊല്ലാനുള്ള അവസരം ഞാൻ നിനക്ക് തന്നെ തരാം അനാർക്കലി എന്നൊക്കെ ഭാസ്കരൻ പറയുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. മാർഗഴിയാണെങ്കിലോ ഇവർ പറയുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുമുണ്ട്. എന്നിട്ട് മാർഗഴി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റുള്ളൂ, കാരണം ഞാനാണ് അനാർക്കലിയെ തല്ലിയത്, എന്നിട്ട് അവരുടെ ശത്രുവായതോ പാവം ഗീതു, ഗീതുവിനെ ഒരിക്കലും കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് ഇതൊക്കെ തടയണമെന്നുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ കുറച്ച് സത്യങ്ങൾ അറിയണം, അതറിഞ്ഞാൽ മാത്രമേ ഇതിന്നൊരു രക്ഷയുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ ആലോചിക്കുന്നുണ്ട്. അന്ന് ഗീതുവിന് കൊടുത്ത വാക്ക് അവൾ ആലോചിക്കുന്നുണ്ട്. അന്ന് ഗീതു അവളോട് പറഞ്ഞത് അനാർക്കലി രഞ്ജുവിൻ്റെ മകളാണെന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ അറിയരുത് എന്നാണ് ഗീതു പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് സത്യദാസിൻ്റെയും രാധികാമ്മയുടെയും കാര്യമല്ലേ, അപ്പം ഞാൻ ഗീതുവിന് കൊടുത്ത വാക്ക് ഒരിക്കലും തെറ്റിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ അവൾ വിചാരിച്ചിട്ട് നാളെ ഗോവിന്ദേട്ടനെ വിളിച്ചിട്ട് നാളെ ഗസ്റ്റ് ഹൗസിലോട്ട് വരാൻ പറയുന്നുണ്ട്. ഗോവിന്ദും ഗീതു ആണെങ്കിൽ അവൾ പറഞ്ഞ അനുസരിച്ച് അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് മാർഗഴി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് മാർഗഴി വന്നു കഴിഞ്ഞപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ മാർഗഴി നീ വരാൻ ഇത്ര ലേറ്റായി, നീ ഒരു മണിക്കൂറാണ് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയത്, നീ എന്താ ഇത്ര ലേറ്റായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അപ്പുറത്തൊരു വായി നോക്കിയിട്ടുണ്ട് ഗീതു, നീയും അളിയനും കയറുന്നത് അയാൾ കണ്ടിരുന്നു, അപ്പം ഞാനും കൂടെ പുറകിൽ വന്ന അയാൾ എന്താ വിചാരിക്കുകയെന്ന് വെച്ചിട്ടാണ് അയാൾ കാണാതെ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സമയം എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മാർഗഴിയും ഗീതുവും തല്ലുകൂടുന്നുണ്ട്. നിന്നെ കണ്ട ഒരു പിച്ചക്കാരി ലുക്കാണ് മാർഗഴി ഉള്ളത് എന്ന് ഗീതു മാർഗഴി നോക്കി പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, എൻ്റെ ലുക്ക് കണ്ടാലേ അല്ലേ പിച്ചക്കാരിയെ തോന്നുള്ളൂ, നിൻ്റെ മുഖം കണ്ടാലേ അറിയാം നീ ഒരു ദരിദ്രവാസിയാണ് എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും തല്ലുകൂടുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ തല്ലുകൂടാൻ വേണ്ടിയിട്ടാണോ ഡബിൾസ് രണ്ടും കണ്ടുമുട്ടുന്നത്, എന്നാൽ പിന്നെ ഡബിൾ റോളുകൾ രണ്ടും കണ്ടുമുട്ടണമെന്ന് ഞാനങ്ങോട്ട് തീരുമാനിക്കും എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം മാർഗഴി പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുകയാണ് ഗീതു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറയാനുള്ള കാര്യം മാർഗഴി, എന്തിനാ നീ ഞങ്ങളോട് വരാൻ പറഞ്ഞേ എന്നൊക്കെ ഗോവിന്ദ് മാർഗഴിയോട് ചോദിക്കുന്നുണ്ട്. അപ്പം മാർഗഴി പറയുന്നുണ്ട്, അനാർക്കലി തല്ലിയത് ഞാനാണ്, പക്ഷേ അവൾക്ക് ദേഷ്യം പാവം ഗീതുവിനോടാണ്, അവളെ കൊല്ലാനാണ് ഇപ്പം അനാർക്കലി നടക്കുന്നത് എന്ന് പറയുന്നുണ്ട് മാർഗഴി. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, കണ്ണേട്ടൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എന്നെ ആരും ഒന്നും ചെയ്യില്ല, ആ പേടിയൊന്നും എനിക്കില്ല മാർഗഴി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത് ഗീതു, അവർ നിന്നെ കൊല്ലും, നീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ രാധികാമ്മ ഒന്ന് സത്യം തെളിയിച്ചാൽ നമുക്ക് അവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ രാധികാമ്മ നമ്മുടെ കൂടെ നിൽക്കണം, അവരത് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ എന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, രാധികാമ്മയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കണമെന്നുണ്ട്, പക്ഷെ വരുണേട്ടന് നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് രാധികാമ്മ പറയുന്നതിനെ അവർ തടയുന്നത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, രാധികാമ്മ പറയുന്നതിൽ ഈ വരുൺ എന്തിനാന്നാവോ തടയണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, രക്തബന്ധമാണ്, ആ രക്തബന്ധമൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്യുക, അവരവരെ അച്ഛന്മാരെയൊന്നും വിട്ട് കളിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, രക്തബന്ധമോ, വരുണും ആ ഭാസ്കരനും തമ്മിൽ എന്ത് രക്തബന്ധം മാർഗഴി ഇല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴിയാണെങ്കിലോ പറയുന്നുണ്ട്, രാധികാമ്മയുടെ ഭർത്താവാണ് ഭാസ്കരൻ, വരുണേട്ടൻ്റെ അച്ഛനാണ് ഭാസ്കരൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദാണെങ്കിലോ അതൊക്കെ കേട്ട് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെ മാർഗഴി പറയുന്നുണ്ട്, ആദ്യം രാധികയ്ക്കും ഭാസ്കരനും ഉണ്ടായ കുഞ്ഞാണ് വരുൺ, അവരെ ഉപേക്ഷിച്ചിട്ടാണ് രാധിക ഗോവിന്ദേട്ടൻ അച്ഛനെ വന്ന് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ടാണെങ്കിലോ ഗോവിന്ദ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ഗീതു ആണെങ്കിലോ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടിയും എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.